കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേയും ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച് പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളകമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാനങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങയുടെ വിലയേറിയതും വിശദമായതിന്റെ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തെ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ എനിക്കിടയാക്കണമേ ആ മേൻ അൻപത്തിയൊന്നാം സങ്കീർത്തനം ദൈവമേ അങ്ങയുടെ കാരണത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ അങ്ങയുടെ കാരണീയാതൃകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺ അങ്ങേക്കെതിരായി അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ് അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ് പാപത്തോടെയാണ് ഞാൻ പിറന്നത് അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ് ഹൃദയപരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് ആകിയാലെൻ്റെ അന്തരംഗത്തിൽ ഞാനും പകരണമേ ഈ സോപ്പ് കൊണ്ട് എന്നെ പൗത്രീകരിക്കണമേ ഞാൻ നിർമ്മലനാകും എന്നെ കഴുകണമേ ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും എന്നെ സന്തോഷഭരിതനാക്കണമേ അവിടുന്ന് തകർത്താ എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ ദൈവമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ ഒരിക്കുമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും ദൈവമേ എൻ്റെ രക്ഷയുടെ ദൈവമേ രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഞാനങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും കർത്താവെ എൻ്റെ അസരങ്ങളെ തുറക്കണമേ എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല ഞാൻ ദഹന ബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി ദൈവമേ നുറങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല അങ്ങ് പ്രസാദിച്ച് സിയോനെ നന്മ ചെയ്യണമേ ജെറുസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹന ബലികളിലും സമ്പൂർണ്ണ ദഹന ബലികളിലും പ്രസാദിക്കും അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും ഇന്നത്തെ വചനം നീ ആശ്രയിച്ചു അത്തിനതിൽ നീ വാസമുറപ്പിച്ചു നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഒൻപത് പത്ത് ഞങ്ങളുടെ രക്ഷകനും പരിപാലകനുമായ ദൈവമേ എല്ലാം അവിടുത്തെ ദാനമാണെന്ന തിരിച്ചറിവോടെ ഞങ്ങൾക്കുളളവിയിൽ സംതൃപ്തിയോടെ ജീവിക്കുവാനുള്ള കൃപയും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ ഇന്നേ ദിവസം ഞങ്ങളോട് ഇടപെടുന്നവർക്കും ഞങ്ങളുടെ സാന്നിധ്യവും സഹായവും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവർക്കും അവരർഹിക്കുന്ന സഹായവും സൗഖ്യവും പകർന്നു കൊടുക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ ഈശോയുടെ അമൂല്യമായ തിരുഹൃദയമേ ഹൃദയമേ ഞങ്ങളുടെ മേലായിരിക്കണമേ ആ മീൻ